അജിലിൻ്റെ മുഖത്തൊരു പ്രസന്നത വിരിഞ്ഞുണ്ട്.
പക്ഷെ പരസ്യം കണ്ട് ആരും വഞ്ചിതരാകരുത് എന്നാണ്. ഹലോ മച്ചാൻസ്, Sibin വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും മച്ചാത്തികൾക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ പറയാം, ഫുൾ ലെങ്ത് വീഡിയോസ് ഒന്നും ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ട് പോസ്റ്റ് ചെയ്തില്ല. അതിന് വേറൊന്നും കാരണമല്ല, ഫോൺ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം I C complaint ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്ന് റെഡിയാക്കി തിരിച്ച് വന്നത് ഇപ്പം ഒന്ന് ഒന്നുകൂടെ ചാർജായിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പം വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ആദ്യം തന്നെ പറയാം, ആദ്യം വീഡിയോ സ്കിപ്പ് അടിച്ച് പോകരുത്. കാരണം വേറൊരു കാര്യമുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കാം. വീഡിയോ കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കി പറയാം.
എവിടെ വേണേലും അന്വേഷിച്ചോ, വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് എൽ ഇ ഡി star ഇവിടെ മാത്രമേ ഉള്ളൂ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പുൽക്കൂടാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ,
അതെ, ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ പുൽക്കൂട് വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ അതിനകത്തുള്ള ഉണ്ണി സെറ്റൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് പിന്നെ ആ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങണം.
സെപ്പറേറ്റ് വാങ്ങണം.
ആ, അതുകൊണ്ട് നമ്മൾ ഇതങ്ങ് ഒഴിവാക്കിയിട്ട് എല്ലാം കൂടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവരിത് കൊടുത്തോണ്ടിരുന്നത്. ഇത് മാറ്റിയിട്ട് ഇതെല്ലാം രൂപങ്ങൾ ഉൾപ്പെടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അവ
രൂപങ്ങൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോക്കകത്തുള്ളത് പുനലൂരിലെ റിയൽ ബസാറിലെ കാഴ്ചകളാണ്. അവിടുത്തെ കടയിലെ സാധനങ്ങളൊക്കെയാണ് ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇതുപോലെ നമുക്ക് അയച്ചു തന്നു വീഡിയോ. അപ്പം അവൻ പറഞ്ഞു, എടാ എനിക്ക് നമുക്കൊരു സാധനം എടുക്കാൻ പോകാം, കുറച്ച് അത്യാവശ്യം നല്ല സാധനങ്ങളാണെങ്കിൽ റിയൽ കുറച്ച് ബൾക്കായിട്ട് സാധനം എടുക്കാം, കുറച്ച് മിർച്ചി ലൈറ്റും കാര്യങ്ങളും നക്ഷത്രങ്ങളും അങ്ങനെയുള്ള പരിപാടികളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ പറഞ്ഞായിരുന്നവൻ. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിന്ന് വൈകുന്നേരം പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പേ ഒരു ഇൻട്രോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. ഈ പറഞ്ഞ വിലയിലുള്ള സാധനങ്ങളുണ്ടോ ഇല്ലയോ, അതോ ഉടായിപ്പാണോ എന്നൊക്കെ അവിടെ ചെന്നിട്ടറിയാം.
അതറിയാനല്ലേ ഞങ്ങൾ നിൽക്കണത്. ആഹാ, എന്നാ ഞാനും നിൽക്കാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട്.
ഗൈസ്, അപ്പം നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്ത് അടൂരെത്തിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നമ്മളൊരു അര മുക്കാൽ മണിക്കൂർ നമ്മളവിടെ പോസ്റ്റായി. പിന്നെ റെയിൻകോട്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വേറൊരു കടയിൽ കയറി ഞങ്ങൾ റെയിൻകോട്ട് വാങ്ങി വീണ്ടും യാത്ര തിരിച്ച് ഏകദേശം ഒരു ആറ് ഏഴ് മണിയോടുകൂടി നമ്മൾ ഈ പറഞ്ഞ സ്പോട്ടിലെത്തി, റിയൽ ബസാറിലെത്തിയിട്ടുണ്ട്. റോഡിൽ നിന്ന് നോക്കുമ്പോൾ റിയൽ ബസാറിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ആൾക്കാരെ ആകർഷിക്കാനുള്ള എല്ലാ ഐറ്റംസും അവർ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി അകത്തുള്ള സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഈശ്വര, ഞാൻ എന്തൊക്കെയാ എടുക്ക ദൈവമേ.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീഡിയോയിൽ കണ്ടിട്ട് പോയ അറുപത്തഞ്ച് രൂപയുടെ star കാണാൻ പോയതാണ്. പക്ഷേ എൻ്റെ കയ്യിലിരിക്കുന്നത് മൊത്തം നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി മുപ്പത്തഞ്ച് രൂപ സ്റ്റാർട്ടിങ്ങുള്ള സ്റ്റാറാണ്. നമ്മുടെ
അജിലിൻ്റെ മുഖത്തൊരു പ്രസന്നത വിരിഞ്ഞുണ്ട്.
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നക്ഷത്രത്തിൻ്റെയും ലൈറ്റിൻ്റെയൊക്കെ വില നമ്മുടെ സാധാരണ ഷോപ്പുകളിലൊക്കെ കാണുന്ന അതേ റേറ്റൊക്കെ തന്നെയാണ്. വലിയ വില വ്യത്യാസമായിട്ടോ അല്ല വിലക്കുറവായിട്ടോ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ പുൽക്കൂട്, ഇത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ച പോലെ തന്നെ ആ വിലയ്ക്ക് തന്നെയാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. പക്ഷേ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ ഫ്രെയിം മാത്രമായിട്ടാണ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് എന്ന് പറയുന്നത്. മുഴുവൻ സെറ്റോട് കൂടി, അതായത് ആ പ്രതിമ ഉൾപ്പെടെ നാനൂറ്റൻപത് അഞ്ഞൂറ് ആ റേഞ്ചിലാണ് വരുന്നത്.
രൂപ എത്രൻ്റെ വേണ്ടേ? അത് നാനൂറ്റി നാൽപ്പത്തൊമ്പതാണ്.
നാനൂറ്റി നാൽപ്പത്.
വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോൾ നിങ്ങൾ അതിനകത്തുള്ള ഉണ്ണി സെറ്റൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് പിന്നെ ആ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് വാങ്ങണം.
സെപ്പറേറ്റ് വാങ്ങണം.
ആ, അതുകൊണ്ട് നമ്മൾ ഇതങ്ങ് ഒഴിവാക്കിയിട്ട് എല്ലാം കൂടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവരിത് കൊടുത്തോണ്ടിരുന്നത്. ഇത് മാറ്റിയിട്ട് ഇതെല്ലാം രൂപങ്ങൾ ഉൾപ്പെടെ വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
രൂപങ്ങൾ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
അപ്പൊ
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
പക്ഷേ റിയൽ ബസാറിൽ ലൈറ്റ് മാത്രമല്ല, പാത്രങ്ങൾ, തുണിത്തരങ്ങൾ, അങ്ങനത്തെ കുറേ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ അതിൻ്റെ ഒന്നും റേറ്റ് ചോദിക്കാൻ പോയിട്ടില്ല. ടു ടു ബർസർ അടിച്ച് കാണിക്കണം, ബർസർ. അറുപത്തൊമ്പത് രൂപയുടെ വെയിറ്റ് ഉണ്ടെന്നും പറഞ്ഞ് ഇറങ്ങിയത് ഇവിടെ വന്നപ്പോൾ എല്ലാം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പെട്ടുപോയി പെട്ടുപോയി. ആ ഇത് മറ്റേ ആലപ്പുഴക്കാരൻ ബ്ലോഗർ മറ്റേ ചെയ്യുന്നതാണ്, നിൽക്കുന്നതാണ്.
അങ്ങനെ അവിടെ എല്ലാം കറങ്ങി നടന്ന് ലാസ്റ്റ് നമ്മൾ രണ്ട് ലൈറ്റ് വാങ്ങി. വേറൊന്നും കൊണ്ടല്ല, പെട്രോൾ അടിച്ച് അവിടം വരെ പോയതല്ലേ, വെറുതെ നഷ്ടം വരുത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് രണ്ട് ലൈറ്റ് വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ റേറ്റ് കുറഞ്ഞുള്ള പ്രൊഡക്റ്റൊക്കെ എവിടെയെന്ന് എനിക്ക് കൗണ്ടറിൽ പോയി ചോദിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അജിലാണ് പറഞ്ഞത് അവിടെ അത്രയും കച്ചവടം നടക്കുമല്ലേ, അപ്പം നമ്മളായിട്ട് കയറി വെറുതെ മുഷിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ച് പിന്നെ അതുകൊണ്ട് മാത്രമാണ് ചോദിക്കാഞ്ഞത്.
അത് നിന്റെ അടുത്ത് ചോദിക്കാൻ അറിയാൻ പാടില്ല, ഇവിടെ നമ്മൾ തമ്മിലൊരു കച്ചവടം നടക്കണമെന്ന് വെച്ച് മിണ്ടാണ്ടിരുന്നേണ്.
അങ്ങനെ ആ ലൈറ്റൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് എട്ടരയോടുകൂടി നമ്മൾ യാത്രയായി chengannur ക്ക്. ആ കാണുന്നതാണ് punalur പാലം. എന്നും വന്ന് ഫോട്ടോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഒരു സമയം കിട്ടിയിട്ടില്ല നമുക്ക് ഇതുവരെയായിട്ട്. അങ്ങനെ പത്തനാപുരം എത്തി. പത്തനാപുരത്ത് എത്തിക്കഴിഞ്ഞ് നമ്മൾ രണ്ട് ചായയൊക്കെ കുടിക്കാനായിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടിയെടുത്ത് വീണ്ടും chengannur ഇനെ ലക്ഷ്യമാക്കി നമ്മൾ വീണ്ടും യാത്ര തുടർന്നു.
ഗൈസ്, അപ്പം നമ്മൾ തിരിച്ച് പത്ത് മണിയോടുകൂടി നമ്മൾ chengannur എത്തിയിട്ടുണ്ട്. പോയ പോക്ക് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാഭമുണ്ട്, ചെറിയൊരു നഷ്ടമൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയാണ്. പക്ഷേ പരസ്യം കണ്ട് ആരും വഞ്ചിതരാകരുത് എന്നാണ് ഇതിൽ നിന്നുള്ള ഗുണപാഠം നിങ്ങൾക്ക്. നമ്മളിപ്പോൾ എത്ര രൂപയുടെ സാധനം വാങ്ങിച്ചെല്ലാം കൂടെ? അവിടുന്ന് ആ അവിടുന്ന് പത്ത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. അത് രണ്ട് സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി നമ്മളല്ലാതെ വെളിയിൽ നിന്ന് വേറെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ പോയേക്കുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ ആദ്യം പുൽക്കൂടിൻ്റെ വിലയൊക്കെ ചോദിച്ചു. പുൽക്കൂടിൻ്റെ വില ചോദിച്ചപ്പം ആ ആ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പുൽക്കൂടും ഫുൾ സെറ്റോടെ തരുമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് എത്ര പുൽക്കൂട് മാത്രമായിട്ടാണ് സാധനം, മറ്റേ രൂപത്തിനെല്ലാം സെപ്പറേറ്റ് ആണ്. അതുപോലെ തന്നെ ട്രീക്ക് ട്രീക്കും സെപ്പറേറ്റ് റേറ്റ് കൂടുതലാണ് അവിടെ പറഞ്ഞേക്കുന്നത്. പിന്നെ ലൈറ്റിൻ്റെ കാര്യത്തിലാണേലും ഇവർ പറയുന്ന ക്വാളിറ്റി ഒന്നുമില്ല. പക്ഷേ സാധാ നമ്മുടെ കടയിലൊക്കെ ഉള്ള അതേ റേറ്റ് തന്നെയാണ്. പക്ഷേ ഈ പല ഈ റീൽസിനകത്ത് കണ്ടേക്കുന്നത് നാൽപ്പത്തഞ്ച് രൂപ അറുപത് രൂപയ്ക്കൊക്കെ ഇത് കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ വേറൊന്നുമില്ല, നമ്മളാരും കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. ഈ വീഡിയോയുടെ സത്യാവസ്ഥ ശരിയാണോ അല്ലയോ എന്ന് അറിയണമല്ലോ, അതിന് വേണ്ടി മാത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് പോയതാണ്. പിന്നെ അതുമല്ല, നമുക്ക് അജിലിനാണെങ്കിൽ കുറച്ച് മിർച്ചിയുടെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു, അതിനോട് കൂടിയാണ് നമ്മളങ്ങനെ പോയേക്കുന്നത്. അപ്പം ദേ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെട്ടമായിട്ടാണ്ട് കാണുന്നില്ല. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ അവൻ തിരിച്ച് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഗുഡ് നൈറ്റ്. വീട്ടിൽ പോട്ടെ, ചോറിനിട്ട് വയ്യ, കിടന്നുറങ്ങാം. ആ വിഷമം അങ്ങ് മാറി കിട്ടും.